വയനാട് വാകേരിക്ക് സമീപം വീണ്ടും നരഭോജി കടുവയുടെ ആക്രമണം. കല്ലൂർക്കുന്ന് സ്വദേശി സന്തോഷിന്റെ പശുവിനെയാണ് കടുവ കടിച്ചുകൊന്നത്. പ്രജീഷിനെ കടിച്ചുകൊന്ന നരഭോജി കടുവയാണ് പശുവിനെ കൊന്നതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. അതേസമയം കടുവയെ പിടികൂടാനായി പ്രദേശത്ത് അഞ്ചാമത്തെ കൂടും സ്ഥാപിച്ചു.
വയനാട് വാകേരിയിൽ പ്രജീഷിനെ കടിച്ചുകൊന്ന കടുവയെ പിടികൂടുവാൻ ദൗത്യസംഘം തിരച്ചിൽ നടത്തുന്നതിനിടയിൽ കടുവ വീണ്ടും ആക്രമണം നടത്തി. കല്ലൂർക്കുന്ന് ഞാറ്റടിയിൽ സന്തോഷിന്റെ പശുവിനെ 11 മണിയോടെ കടുവ കടിച്ചുകൊന്നു.
ഇന്നലെ രാത്രി ഒരു 11 മണി കഴിഞ്ഞപ്പം ഈ തൊട്ടടുത്ത ആട്ടിൻകൂട്ട് നിൽക്കുന്നത്, ആട്ടിൻകൂട്ട് 10-15 ആടുണ്ട്. ആടെല്ലാം കൂടെ രാത്രി ചാടി പറഞ്ഞ ഒച്ച കേട്ട് ഞാൻ വേഗം ചാടി ഞാൻ ഏറ്റ് ലൈറ്റ് അടിക്കുമ്പം ഈ കന്നാലിക്കൂട്ടിൽ നിന്ന് പശുവിനെ കടിച്ച് വലിക്കുക. കടിച്ച് വലിക്കുമ്പം കയറ് പൊട്ടിയിട്ടില്ല. ഞാൻ ലൈറ്റ് അടിച്ച് പിടിച്ചോണ്ടിരിക്കുക, ഒച്ച വെക്കുന്ന ഒച്ച പിടിച്ചും വിടുന്നില്ല. കയറ് പൊട്ടിച്ച് വലിച്ച് പൊട്ടിച്ചിട്ട് എല്ലാവരും ഇറങ്ങി വന്നു. അപ്പോൾ തന്നെ ഒച്ച കിട്ടി അയലോക്കത്ത് അവരും ഇറങ്ങി വന്നു. വലിച്ച് നേരെ താഴെ ഇതാ ഇങ്ങോട്ട് ഇവിടെ വലിച്ചടിച്ച് അവിടെ ഒരു എത്തിച്ച്, അവിടെ എത്തിച്ച് ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് ഒച്ച വെച്ചിട്ടാണ് കടുവ പിടുത്തം വിടുന്നത്. ഒരു കടുവ തന്നെ നേരെ കണ്ടു ഞാൻ.
പ്രജീഷിനെ കടിച്ചുകൊന്ന WWL 45 കടുവയാണ് ഇന്നലെ പശുവിനെ കടിച്ചുകൊന്നതെന്നും പ്രദേശത്ത് കൂടും ക്യാമറയും സ്ഥാപിക്കുമെന്നും DFO Ajith K Raman പറഞ്ഞു.
ഇന്ന് വളരെ നിർണായക ദിനമാണ്. നമ്മൾ ഈ പശു കൊല്ലപ്പെട്ട സ്ഥലം അതിൻ്റെ ഉടമസ്ഥനുമായിട്ട് നമ്മൾ സംസാരിച്ചു. ഉടമസ്ഥൻ ഈ പശുവിനെ ഇന്ന് ഈ കടുവയ്ക്ക് ഇരയായിട്ട് നൽകാമെന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ കൂട് തന്നെയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ പശുവിനെ നമ്മൾ ഇരയായി വെച്ച് ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലം നോക്കി ഈ കൂട് നമ്മൾ സ്ഥാപിക്കുകയും ആ കൂട്ടിൽ പരമാവധി ഡിസ്റ്റർബൻസ് ഒഴിവാക്കുകയും ഈ കടുവയെ ഈ കൂട്ടിൽ കയറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
12 മണിയോടെ കൂട് സ്ഥാപിച്ചു. അതേസമയം കടുവയെ പിടികൂടാനായി കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നും പ്രത്യേക ദൗത്യസംഘമെത്തി. 3 ദിവസം മുൻപ് പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിട്ടും ഈ പ്രദേശത്ത് ക്യാമറ വയ്ക്കുവാൻ അധികൃതർ തയ്യാറായില്ല. അതിനാൽ തന്നെ ജനങ്ങൾ വലിയ അമർഷത്തിലാണ്. KJ Sreejith, Janam, Wayanad.